ഗായ്സ്, ഇത് എന്താണെന്ന് പറയാൻ പറ്റുമോ? ഒറ്റ ഇത് എന്താണെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇതാണ് ഒട്ടകത്തിൻ്റെ അപ്പി. ഉണങ്ങിയിട്ട് മരുഭൂമി കിടന്നിട്ട് ഇതൊക്കെ അറച്ച ഒട്ടകത്തിൻ്റെ അപ്പി ഒന്ന് പൊട്ടിച്ചു നോക്കാൻ വിചാരിച്ചിട്ട് പൊട്ടുന്നില്ല. അപ്പോൾ ഒട്ടകത്തിൻ്റെ അപ്പി കണ്ടത് ഇങ്ങോട്ട് അയ്യയ്യേ ചച്ചേ മണക്കുന്നൊന്നുമില്ല. മക്കളെ നോക്കി, ഈ ഒട്ടകങ്ങളെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് വന്നതാണേ. കണ്ടല്ലോ നിങ്ങൾ, എൻ്റെ വണ്ടി അവിടെ കിടക്കുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എവിടുന്നാ വന്നേന്നുള്ളത്. ഇങ്ങോട്ട് നോക്കിക്കോളി, എൻ്റെ വണ്ടി കിടക്കുന്നതോ ഇങ്ങ ഇവിടെ നമ്മളെ വണ്ടി കിടക്കുന്നത്. എൻ്റെ മോനെ, പക്ഷേ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയി. ട്രൗസർ കീറി. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ബെൽ ബട്ടണും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് നോക്കി. അല്ല ഒട്ടഹ ആട് ജീവിതമല്ലേ കണ്ടിട്ടുള്ളൂ, ഇതൊരു ഒട്ടക ജീവിതമാണ് കേട്ടോ. മൂപ്പരാൻ പറഞ്ഞത് സുഡാനി മിയാ മിയ ഹബീബ് തയ്യം
أيوه، اسم عدلان. عدلان.
അതിലാ. Yo guys, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വണ്ടി ഓടിച്ച് വരുമ്പോണ്ടല്ലോ ഒരു ലോഡ് ഒട്ടകങ്ങൾ ഇങ്ങനെ മരുഭൂമി കൂടെ നടന്നു പോകുന്നുണ്ട്. അപ്പം ഒന്ന് ഒട്ടകത്തിനെയും ആ ഒട്ടകത്തിനെ മേക്കുന്ന ഒരാളും അതിൽ നടന്നുകൊണ്ട് പോലെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഇതിൽ നടക്കാനൊന്നും ആകുന്നില്ല. ഇതൊക്കെ ഇതാണ് മരുഭൂമിയിലാണുള്ളത്. ഇങ്ങോട്ട് നോക്കി, അതാണ്ട് ഒരുപാട് ഒട്ടകങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി ഓടിയാൽ ചിലപ്പോൾ ഞാൻ അടിയിലാവാൻ സാധ്യതയുള്ളത് കൊണ്ട് വണ്ടികളൊക്കെ ഇതിൽ പോകുന്നുണ്ട്. എനിക്ക് വണ്ടി ഒന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ, അതികൊണ്ടൊരു പേടി. ഓക്കെ, അത് നോക്കി പോകുന്ന ഒട്ടകങ്ങൾ. ഞാനപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ ഐറ്റങ്ങൾ നല്ല സ്പീഡിലാണ് നടന്നു പോകുന്നത്. രണ്ട് ഒട്ടകങ്ങൾ നോക്കി, എൻ്റെ മോനെ കാലുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. നോക്കി നടന്ന് വന്ന പാട്. പക്ഷെ ഇത് സീനാണല്ലോ, ഒട്ടകങ്ങളത് അങ്ങോട്ട് നടന്നു പോവാണേ. യാ ഒട്ടകം താ, ഒട്ടകം ആടെ നിക്ക്. ഈറ്റങ്ങളെ എനിക്ക് തോന്നുന്നത് എൻ്റെ തൊണ്ടയിൽ വെള്ളം പറ്റും തോന്നുന്നുണ്ട്. നല്ല സലാമലൈക്കോ സൗവർ മാവി മുഷ്കിലാ. എന്താ ഈറ്റങ്ങളെ കാൽപാദം പോയ വഴി കണ്ടത്. ഇവിടെ പച്ചപ്പ് കാണുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ടാണ് ഒട്ടകങ്ങൾ അങ്ങനെ പോകുന്നത്. ഹൗ അങ്ങോട്ടൊക്കെ ഒട്ടകം അതിൻ്റെ അടുത്ത് എത്തിയിട്ട് ശരിക്കും കാണിച്ചു തരാം. ഹായ് മുഷ്കിലാ താൽ താൽ അന്തേ അംശി. നമ്മൾ നാട്ടിൽ ആട് ജീവിതമല്ലേ കണ്ടിട്ടുള്ളൂ, ഇതൊരു ഒട്ടക ജീവിതമാണ് കേട്ടോ. മൂപ്പരാൻ പറഞ്ഞത് സുഡാനി മിയാ മിയ ഹബീബ് തയ്യം മന്ത.
اسم عدلان.
ها عدلان.
عدلان.
كم واحد موجود جمل؟
هذا ممكن ثلاثين هذا.
ثلاث هذا ثلاثين كله ها؟
ايوه.
آه. انت متى يجي هنا فوق؟
هذا كل يوم يجي هنا.
كل يوم يجي؟
ايوه.
كم ساعة في يسوي هنا؟
ممكن الحين اثنين ساعة ونص، ثلاثة ساعة.
രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഈ ഒട്ടകത്തിനെ കൊണ്ട് എന്താക്കും, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തീറ്റു, തീറ്റിയിട്ട് പിന്നെ അങ്ങോട്ട് പോവുക ചെയ്യാന്ന് പറഞ്ഞേ. واحد يوم هذا سيم سيم اثنين ساعة ثلاثة ساعة بس صح؟
ايوه.
بعدين وين شغل انت؟
هذا ركب فوق شبك هذا فوق.
هذا في فوق موجود حق هذا غرفة ما حق مكان هو موجود فوق.
ايوه ايوه مكان موجود. ايوه.
زين زين حبيبي. ഓക്കെ, അപ്പൊ കണ്ടല്ലോ നിങ്ങള്, ഇത് അവിടുന്ന് നല്ല ചൂട് എന്ന് പറഞ്ഞാല് ഇപ്പൊ കറക്റ്റ് സമയം നാല് മുപ്പത്തൊന്ന്. ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, മൂപ്പരതാ അവിടെ നിൽക്കുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, ആടുജീവിതം മാത്രല്ല ഒട്ടക ജീവിതം. ഈറ്റങ്ങൾ അടുത്തെത്താനും പറ്റുന്നില്ല. എന്താ എനിക്ക് നടന്നിട്ട് ഇങ്ങോട്ട് എത്തുന്നില്ല. ഈറ്റങ്ങളുടെ അടുത്തേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോർ ബൈ ഫോർ വണ്ടിയൊക്കെ പോകാനുള്ള റോഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇങ്ങനെ നമ്മളെ നജീബിൻ്റെ ആടുജീവിതം എന്നൊക്കെ പറഞ്ഞില്ലേ, അതേമാതിരി ഈ ഒട്ടകത്തിനെ കൊണ്ടൊക്കെ ഇങ്ങനെ ഈ മരുഭൂമി കൂടെ നടക്കുന്ന ആൾക്കാരെയൊക്കെ സമ്മതിക്കണല്ലേ. എൻ്റെ മോനെ, ഈറ്റങ്ങൾ നിൽക്കുന്നില്ല, ഈറ്റങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനൊന്ന് സ്പീഡിൽ പോയി നോക്കട്ടെ. ഒട്ടകത്തിന് അടുത്തുനിന്നൊന്ന് മുപ്പത് ഒട്ടകം ഉണ്ട് പറഞ്ഞേ. കണ്ടങ്ങള്, അതാണ്ട് ഒട്ടകം ഒന്ന്, അതാ അവിടേക്കൊക്കെ ഒട്ടകമുണ്ട്. ആ സതേ കേവൽഹാൽ. ഇതാണ് ഒരൊട്ടകത്തെ ഒട്ടകത്തിൻ്റെ കുട്ടിയാന്ന് തോന്നിട്ടോ. അതാ ഇപ്പുറത്തുള്ളതൊക്കെ ഇതുങ്ങൾ കടിക്കുന്ന പേടിയുണ്ട് എനിക്ക് നൈസായിട്ട്. ഇങ്ങോട്ട് നോക്ക്, ഇത് വേറെ മൂന്നെണ്ണം. ദാ ഇവൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹാവിൻ്റെ മോനെ, ഒട്ടകക്കൂട്ടങ്ങൾക്ക് ഇടയിൽ നിന്നും KULLU vlogs. കണ്ടത് നോക്ക്, ഈ ഒട്ടകം നോക്ക്. കണ്ടത് നോക്ക്, എൻ്റെ മോനെ, ഇതൊരു കുട്ടിയാണെന്ന് തോന്നിട്ടോ. കണ്ണെന്നൊക്കെ ഒലിച്ചിട്ടുണ്ട്, കരഞ്ഞതായിട്ടാന്ന് തോന്നുന്നു, കൊയങ്ങിയിട്ട്. ഇങ്ങനെ ഉണ്ടാവൂലേ ഈറ്റങ്ങൾക്ക്. പിന്നെ കുഴപ്പമില്ല, ഈറ്റങ്ങൾ മരുഭൂമിയിൽ ജീവിക്കുന്നതാണല്ലോ. ആ സുഡാനീൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, സീനല്ല. എൻ്റെ വണ്ടി അത് അങ്ങ കിടക്കുന്നേ. എൻ്റെ മോനെതാ, അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇത് ഫുള്ള് ഒട്ടകങ്ങൾ തന്നെയാണേ. ഇത് ഇവിടെ ഒരു ലോഡ് ഒട്ടകം, അതാ അവിടെയും കംപ്ലീറ്റ് രണ്ട് വെള്ളൊട്ടകം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കറുത്തത്. മൊത്തം എണ്ണ ഇട്ടിട്ട് എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്. മൂപ്പര് മുപ്പെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പെണ്ണത്തിനെ കാണുന്നില്ലല്ലോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ഒക്കെ ചെയ്യട്ടോ.
നിങ്ങൾക്ക് ഈ ഒട്ടകങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കുഴങ്ങി അണ്ണിറിഞ്ഞ് വന്നല്ലേ. ഓക്കെ, അപ്പോൾ കീപ്പ് വാച്ചിങ്, സ്റ്റേ ട്യൂൺ. ഇതാ ഒട്ടകത്തിൻ്റെ അടുത്ത് നിന്നും സതേ താൽ താൽ സതേ സതേ താൽ താൽ സതേ താൽ. കേൾക്കുന്ന ഒട്ടകം വന്ന് കഴുത്തിന് കടിക്കുന്നുണ്ടോന്ന് നോക്കണോ. സീൻ വരുന്ന വഴിക്കേ ഇവിടെ മക്കളെ നമ്മൾ പണ്ടൊരു വീഡിയോ എടുത്തില്ല, അതിനെ മക്കൾ ദബ്ബാ പോയിട്ട് ആ വണ്ടിയായിട്ട് മലമ കയറുന്നാട്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. പോലെ മക്കളെ ഫുള്ള് വണ്ടീൻ്റെ മേലെ അല്ല മലൻ്റെ മേലെ കയറലാണ്. എന്താ അവിടെ ഒരുത്തൻ പോകുന്ന ആ വണ്ടി ഒരു വണ്ടി മേലെ കേടായി. അപ്പം മൂപ്പരെ എന്താ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടോ കാണുന്ന.